പലതരം വരുത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം പരീക്ഷയ്ക്കൊക്കെ ഒരുങ്ങി റെഡിയായി. ഒത്തിരി കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അവരെല്ലാം നമ്മളിന്ന് പ്രത്യേകം വീണ്ടും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കും. പരീക്ഷയുള്ള കുഞ്ഞുങ്ങൾ മാത്രം പറഞ്ഞേ ഹാലേലുയാ. കുഞ്ഞുങ്ങൾ മാത്രം പറഞ്ഞേ ഹാലേലുയാ. അപ്പോൾ വന്നിട്ടുണ്ട്, അങ്ങ് ഇങ്ങോട്ടൊക്കെ ഇരിപ്പുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഇന്ന് കർത്താവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങും. പുസ്തകങ്ങളൊക്കെയാണോ അവിടെ ഇരിക്കുന്നത്? പുസ്തകമൊക്കെ ഉണ്ട്, പേന, ഇതെല്ലാം നമ്മളിന്ന് വെഞ്ചരിച്ചെന്ന അനുഗ്രഹമായിട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഈശോ തരുന്ന ഒരു സന്ദേശമാണ്, ഒരു മെസ്സേജാണ് ഇന്ന് പ്രത്യേകം പറയാനായിട്ട് ഈശോ പ്രേരിപ്പിക്കുന്നത്. അപ്പം ഇത് വിഷയം ഇതാണ്. നമുക്കറിയാം, ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ നമ്മളിടുന്ന പേരാണ് വിജ്ഞാനം. വിജ്ഞാനം. സ്കൂളിൽ മാത്സ്, ഫിസിക്സ്, ഇന്ന് ഫിസിക്സൊക്കെ എഴുതി വന്നിട്ട് യുദ്ധം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നവരൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഫിസിക്സിൻ്റെ പരീക്ഷ. സ്കൂളിൽ പഠിപ്പിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി ഇംഗ്ലീഷും മലയാളവും, പിന്നെ ഈ അയവള്ളിയിലൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന അക്ഷരമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പം ഇങ്ങനെ കുറേ വിഷയങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കും. ഈ വിഷയങ്ങൾക്ക് ഇടുന്ന പേരാണ് വിജ്ഞാനം. കാരണം ഇത് ലോകത്തിൻ്റെ അറിവാണ്. ഇതുണ്ടെങ്കിലേ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് പറ്റൂ. ഈ വിജ്ഞാനമില്ലെങ്കിൽ ലോകത്തിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സ്കൂളിൽ നമ്മൾ പഠിച്ച് മിടുക്കരായിട്ട് പഠിക്കണമെന്ന് പറയുന്നത്. ഹാലേലുയാ. മിടുക്കർ പറഞ്ഞേ ഹാലേലുയാ. അപ്പോൾ നന്നായിട്ട് പഠിച്ച് മിടുക്കരായി ഉന്നത വിജയം വാങ്ങിക്കണമെന്ന് പറയുന്നത് ഈ വിഷയങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടാണ്.
താഴെ പോവും. കുറച്ച് കഴിയുമ്പോഴത്തേന് ജീവിതം തന്നെ ബുദ്ധിമുട്ടായി. സാമ്പത്തിക കാര്യം മാത്രമല്ല, പ്രായോഗിക ജ്ഞാനത്തിലും ഒക്കെ നമുക്ക് കൃപ കിട്ടണമെങ്കിൽ ഈ വിഷയങ്ങൾ പഠിച്ചേ പറ്റും. ഇവിടുന്ന് വെളി രാജ്യങ്ങളിൽ പോകണം, ഇംഗ്ലീഷ് അറിയത്തില്ല എന്താവും? കേരളത്തിന് പുറത്ത് പോയി ഹിന്ദി അറിയത്തില്ല പിന്നെ എന്താവും? അച്ഛനൊരു കോളേജ് നടത്തുന്നുണ്ടായിരുന്നു. 400ഓളം കുട്ടികൾ അവിടെയുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബദേൽ ദാനിയൽ ബദേൽ അച്ഛനാണ് ഇവിടെ വന്നിട്ടുണ്ട് നമ്മളെ സഹായിക്കാനായിട്ട്. അച്ഛനും ഞാനും ഒക്കെ എടുത്തൊരു തീരുമാനം എന്താണെന്നറിയാം? അവിടെ വരുന്ന കുട്ടികൾക്ക് ഒരു മിനിമം ഒരു 75% മാർക്കില്ലെങ്കിൽ എടുക്കണ്ട. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു 75% മുകളിലോട്ട് മാർക്ക് +2-ന് കിട്ടിയില്ലെങ്കിൽ ഇവനെ പഠിപ്പിച്ചെടുക്കാൻ പാടായിരിക്കുകയാണ്. അവനൊന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത്രയും ലോകത്തിൽ ഇന്ന് പഠിത്തം വേണമെന്നായി, വിജ്ഞാനം വേണം. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ വിജ്ഞാനം നമുക്ക് അർത്ഥപൂർണമാകുന്നത്, മീനിങ് ഫുൾ ആകുന്നത്. അതായത് സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമാകണം. ഞാനൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ വിജ്ഞാനമുണ്ട് എന്നതുകൊണ്ട് എല്ലാം ആകുന്നില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാമോ, അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ, അതിൻ്റെ നടുക്കായിട്ട് വിമാനം ഇങ്ങനല്ല, ഇങ്ങനെ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റി. കാരണം വിമാനത്തിൻ്റെ അടിയിൽ ടാങ്കുണ്ട്, പെട്രോൾ, ഏറ്റവും പ്യുവറായിട്ടുള്ള ഏറ്റവും ശുദ്ധി ചെയ്ത പെട്രോളാണ്. പെട്ടെന്ന് കത്തും. കത്തുന്നത് മുഴുവനും താഴെ ഇരുമ്പിനെ ഉരുക്കിനെ ഉരുക്കിക്കളയും. ഈ ബിൽഡിങ്ങിലെ ഉരുക്ക് മുഴുവൻ ഉരുകിപ്പോയി, ബാക്കി തീ മുകളിലോട്ടും കത്തി. അവിടെ ഉണ്ടായിരുന്ന എത്ര ആയിരം ആൾക്കാരാണ് മരിച്ചത്. അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്ത് കളഞ്ഞു. ആരാ തകർത്തേ? കൂലിവേല ചെയ്ത് 4ാം ക്ലാസ്സുകാരനല്ല, എൻജിനീയേഴ്സാണ്. എൻജിനീയറിങ് പഠിച്ച് ഉദ്യോഗം കിട്ടിയ ഈ ലോകത്തിൻ്റെ വിജ്ഞാനമുള്ള ആളുകളാണ് ഇത് തകർത്ത് കളഞ്ഞത്.
വിജ്ഞാനം കുറവുണ്ടായിട്ടാണോ? സ്കൂളിലെ കാര്യങ്ങൾ പഠിച്ചു എന്തോനുപകരിച്ചു? കുറേ പാവങ്ങളുടെ ജീവൻ കളയാൻ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിജ്ഞാനം വേണം, പക്ഷെ വിജ്ഞാനത്തിൻ്റെ മേൽ ജ്ഞാനം അടയിരിക്കണം, പൊരുന്നയിരിക്കണം. എങ്കിലേ ഈ വിജ്ഞാനം മീനിങ് ഫുൾ ആകത്തുള്ളൂ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതായത് സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അനുഗ്രഹമായി മാറണമെങ്കിൽ, വിജയകരമായി മാറണമെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് വേണ്ട ഒരു അനോയിൻറ്റിങ് ഉണ്ട്. അതിൻ്റെ പേരാണ് ജ്ഞാനം. എനിക്കൊരു പയ്യനെ അറിയാം, റോണി. അവന് +2-ന് കിട്ടിയ മാർക്ക് ഏതാണ്ട് 89% മാർക്ക് കിട്ടി. അപ്പോൾ അവനൊരാഗ്രഹം MBBS പഠിക്കണം. ഇങ്ങനെ പഠിച്ചാൽ പോരാ എന്ന് അവനോട് മാതാപിതാക്കൾ പറഞ്ഞപ്പോൾ അവൻ സീരിയസ് ആയിട്ട് പാലാ ബ്രില്യൻസിൽ പോയി റിപ്പീറ്റേഴ്സ് ബാച്ചിൽ എൻട്രൻസ് കോച്ചിങ്ങിന് ചേർന്ന് ഒരു വർഷം പഠിച്ചിട്ട് അവന് എൻട്രൻസ് കിട്ടി. കേരളത്തിലെ ആദ്യത്തെ 100 പേരിൽ ഒരാൾ എൻട്രൻസ് കിട്ടിയവനവന്. അവന് കേരളത്തിൽ MBBSന് പഠിക്കാൻ അവസരം കിട്ടി. അവൻ വീണ്ടും പഠിച്ചു. അപ്പോഴവന് PG എടുക്കണം, ജനറൽ മെഡിസിൻ തന്നെ കിട്ടണം. PG ആ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 സീറ്റ് 12 സീറ്റൊക്കെ ഉള്ളൂ, വലിയ പാടാ. പക്ഷെ ഇവൻ പ്രതീക്ഷയോടുകൂടി പോയി എൻട്രൻസിന് ഒരുങ്ങി പഠിച്ച് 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 അവസാനം റിസൾട്ട് വന്നപ്പോൾ ഇവന് PGക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ഇവൻ എന്ത് ചെയ്തെന്നറിയാമോ? തിരുവനന്തപുരത്തൊരു ഹോസ്റ്റലിൻ്റെ മുറിയിൽ അവൻ he hanged himself, അവൻ തൂങ്ങി മരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇവൻ്റെ അറിവ് കൊണ്ട് വല്ല ഗുണമുണ്ടായോ? എല്ലാ അറിവാണ്. വേറെ ഒരു കുടുംബത്തെ എനിക്കറിയാം, കഷ്ടപ്പെട്ട് പഠിച്ച് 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 അവൻ സ്കോളർഷിപ്പ് വാങ്ങിച്ച് പഠിച്ച് റാങ്ക് വാങ്ങിച്ച് അവൻ BAക്കും MAക്കും റാങ്ക് കിട്ടിയിട്ട് അവൻ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പോയി ആർക്കിടെക്റ്റായി അവൻ അമേരിക്കയിൽ ചെന്നു. അവിടെ ചെന്നിട്ട് നാട്ടിൽ തിരികെ വന്നൊരു വിവാഹം കഴിച്ചു. അവൻ അമേരിക്കയിൽ ഒരു നല്ല ജോലിയൊക്കെ കിട്ടി, നല്ലൊരു കമ്പനിയിൽ. അങ്ങനെ 3 മക്കളുമൊക്കെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ റെസിഷൻ, സാമ്പത്തിക മാന്ദ്യം. കമ്പനി പറഞ്ഞു ഒരു 6 മാസത്തേക്ക് മാറി നിൽക്കണം. അവന് താങ്ങാൻ പറ്റിയില്ല. അവൻ 3 മക്കളെയും വെടിവെച്ചിട്ട് ഭാര്യയും കൊന്നിട്ട് അവൻ ആത്മഹത്യ ചെയ്തു.
ഇവൻ്റെ അറിവും പഠിത്തം കൊണ്ട് വല്ല കഥയുണ്ട്? പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വിജ്ഞാനത്തിൻ്റെ മേൽ ജ്ഞാനം വന്നടയിരുന്നെങ്കിലേ ഇത് കുടുംബത്തിന് ഫലപ്രദമാകത്തുള്ളൂ. കുടുംബത്തിന് ഫലദായകമായി നമ്മുടെ കുഞ്ഞുങ്ങൾ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിന് ജ്ഞാനം വരണം. ഈ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും പേടി, പരീക്ഷ എഴുതാൻ കൈ വിറയ്ക്കണം. ചിലരുടെ പേന തെന്നി തെന്നി പോവാണ്, പേർക്കാണ്. ചിലർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയും, പരീക്ഷ ഹാളിലിരിക്കും, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും, എല്ലാം എന്തൊക്കെയോ പറന്നു പോയി. പിന്നെ ചോദ്യം അതുപോലെ എഴുതി വെച്ചിട്ട് വരും. ഇങ്ങനെ വലിയ പ്രതിഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ് ഇവിടെ. ഇവിടെ ഇരിക്കുന്നവരല്ല, ഇവിടെ ഇരിക്കുന്നവരെല്ലാം മിടുക്കരാ. മിടുക്കർ പറഞ്ഞേ ഹാലേലൂയ. അത്ര മിടുക്കില്ലെന്നാ തോന്നുന്നു. ഹാലേലൂയ. ആ വാളിയേര് പരിയുന്നിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ജ്ഞാനം, ഈ കുഞ്ഞുങ്ങൾ അതിനെന്താ ചെയ്യേണ്ടത്? ഒരു മെത്തഡോളജി ഉണ്ട്. ബൈബിൾ എന്താണ് പറയുന്നത്? ബൈബിൾ പറയുന്നത്, ബൈബിളിലെ ഏറ്റവും വലിയ ജ്ഞാനി എന്ന് പറയുന്നത് ഒരാളാണ്, പഴയ നിയമത്തിലെ സോളമൻ രാജാവ്. എന്താണ് ഈ സോളമൻ രാജാവ് ചെയ്യുന്നത്? സോളമൻ രാജാവ് പറയാണ്, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ജ്ഞാനം കിട്ടിയത്? അതായത് സ്കൂളിൽ പഠിച്ച കാര്യം പ്രായോഗിക ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറി പുള്ളിക്ക്. ഉദാഹരണത്തിന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലെ 3-ാം അധ്യായത്തിൽ 16 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഒരിക്കൽ ഈ സോളമൻ രാജാവിൻ്റെ അടുത്ത് രണ്ട് സ്ത്രീകൾ വന്നിട്ട് പറഞ്ഞു. ഒരാൾ പറഞ്ഞു, യജമാനനെ, ഇവളും ഞാനും ഒരേ വീട്ടിൽ താമസിക്കുന്നു. ഇവൾ വീട്ടിലുള്ളപ്പോൾ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. 3 ദിവസം കഴിഞ്ഞ് ഇവളും പ്രസവിച്ചു. ആ വീട്ടിൽ ഞങ്ങളെ കൂടാതെ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ഉറക്കത്തിൽ ഇവൾ തൻ്റെ കുട്ടിയുടെ മേൽ കിടക്കാനിടയായി. കുട്ടി മരിച്ചുപോയി. അർദ്ധരാത്രിയിൽ ഇവൾ എഴുന്നേറ്റ്, ഞാൻ നല്ല ഉറക്കമായിരുന്നു, ഇവൾ എൻ്റെ മകനെ എടുത്ത് തൻ്റെ മാറിടത്തിൽ കിടത്തി. മരിച്ച കുഞ്ഞിനെ എൻ്റെ മാറിടത്തിലും കിടത്തി. ഞാൻ രാവിലെ കുഞ്ഞിന് മുല കൊടുക്കാൻ എഴുന്നേറ്റപ്പോൾ കുട്ടി മരിച്ചിരിക്കുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞല്ല അതെന്ന് മനസ്സിലായി. അപ്പോൾ മറ്റോൾ പറഞ്ഞു, അങ്ങനെയല്ല, ജീവനുള്ള കുട്ടി എൻ്റേതാണ്, മരിച്ച കുട്ടിയാണ് നിൻ്റേത്. അടി അടി, രണ്ടുപേരും കൂടെ ഭയങ്കര അടി. എവിടെ? കൊട്ടാരത്തിൽ. രാജാവ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കുമ്പം അതാണ് മൂർഖം പാമ്പിനെ പിണക്കിയാലും സ്ത്രീകളെ പിണക്കില്ലെന്ന് പറയും. അടിയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഭയങ്കരമായപ്പോൾ രാജാവിന് മനസ്സിലായി ഇത് ഈ കൈക്ക് തീരത്തില്ലെന്ന് പറഞ്ഞു. രാജാവ് എന്ത് ചെയ്തു?
ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ജീവനുള്ള കുഞ്ഞിനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നീ കാലെ പിടിക്കുക, നീ തലയെ പിടിക്കുമെന്ന് പറഞ്ഞു. വാളെടുത്ത് വെട്ടാൻ പോവാണ് ഈ കുഞ്ഞിനെ. രണ്ടുപേർക്കും തന്നേക്കാം. ഇത് കേട്ടപ്പോൾ യഥാർത്ഥ അമ്മ നെഞ്ച് നേറി പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ കൊല്ലല്ലേ, അവൾക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. കാരണം സോളമൻ രാജാവ് 3-ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. ഇത് നമ്മളും പഠിക്കുന്നുണ്ട് മലയാളത്തിൽ 3-ാം ക്ലാസ്സിൽ അല്ലേ? ഇത് പ്രായോഗികമാക്കി. ഇതിൻ്റെ പേരാണ് ജ്ഞാനം. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. കാക്കയെ കാണുമ്പോൾ നമ്മൾ ഓർത്തിട്ടിട്ട് കഥയില്ല. ജീവിതത്തിലൊരു പ്രതിസന്ധി വരുമ്പോൾ ഇത് പ്രയോഗിക്കാൻ പറ്റും. ജ്ഞാനം, ജ്ഞാനം. ഇതാണ് വിജ്ഞാനത്തിൻ്റെ മേൽ ജ്ഞാനം വന്നിരുന്നു. സോളമൻ ഇതെങ്ങനെയാണ് കിട്ടിയത്? ഇതിനെ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. സോളമൻ പറയാണ്, ഞാനിതങ്ങ് ചൊവ്വാഗ്രഹത്തിൽ നിന്നും കൊണ്ടുവന്നല്ല. ഈ ജ്ഞാനം എനിക്ക് കിട്ടിയതിനൊരു ടെക്നിക്കുണ്ട്. ഇതാണ് കുഞ്ഞുങ്ങളെ ഇനിയത്തെ സെഷനിൽ അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇനിയും വരുന്നൊരു നമ്മുടെ ആരാധനയുടെ ബാക്കി പത്രത്തിൽ ഈ കുഞ്ഞുങ്ങളിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്നതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. സോളമൻ രാജാവ് പറയുകയാണ്, ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ 22 മുതലുള്ള തിരുവചനങ്ങൾ, 7-ാം അധ്യായത്തിൻ്റെ 7 മുതൽ വരെയുള്ള തിരുവചനം സോളമൻ നമ്മളോട് പറഞ്ഞു തരികയാണ്. ജ്ഞാനമെന്തെന്നും എങ്ങനെ ഉണ്ടായെന്നും ഞാൻ പറയാം, ഒന്നും ഞാൻ ഒളിക്കുകയില്ല. അവളെക്കുറിച്ചുള്ള അറിവ് ഞാൻ പകർന്നു തരാം. ഞാൻ സത്യത്തെ ഒഴിഞ്ഞു പോവുകയില്ല. ഞാൻ സത്യം പറയുകയാണ്. സോളമൻ പറയുകയാണ്, സത്യമായിട്ട് ഞാൻ പറയുകയാണ്. എങ്ങനെയാണ് ഈ ജ്ഞാനമുണ്ടാകുന്നത് ശ്രദ്ധിക്കാൻ പറയാം. എന്നിട്ട് ഹീനമായ അസൂയയൊത്ത് ഞാൻ ചരിക്കുകയില്ല, അതിന് ജ്ഞാനത്തോടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് അസൂയ കൊണ്ട് പറഞ്ഞു കൊടുക്കത്തില്ല. ചില ആളുകൾ മിണ്ടാതെ നടക്കും. ചില ആളുകളെല്ലാം പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കത്തില്ല. എന്താ കാര്യം? പറഞ്ഞു കൊടുത്ത് അവൾ ജയിച്ചു പോയാലോ, അവൻ ജയിച്ചു പോയാലോ, അസൂയാണ്. അത് ജ്ഞാനമല്ല, അത് ജ്ഞാനമല്ല. സോളമൻ പറയാണ്, ഹീനമായ അസൂയയൊത്ത് ഞാൻ ചരിക്കുകയില്ല, അതിന് ജ്ഞാനത്തോടൊരു ബന്ധവുമില്ല. ജ്ഞാനമുള്ള ഒരാൾ അസൂയപ്പെടത്തില്ല, കുശുമ്പുണ്ടാകത്തില്ല.
അതാണ് ജ്ഞാനം. എന്നിട്ട് പറയാണ് സോളമൻ പറയാണ്, ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിൻ്റെ രക്ഷയാണ്. ദൈവവചനം പഠിപ്പിക്കുകയാണ്. എന്തുമാത്രം ജ്ഞാനമുള്ളവർ ഈ നാട്ടിലുണ്ട്. ഒരാളെങ്കിലും ജ്ഞാനത്തിൽ വളർന്നോ ഈ ദേശം രക്ഷപ്പെടും. ഇതാണ് പറയുന്നത്. ജ്ഞാനം വളരുന്നതനുസരിച്ച് കുടുംബത്തിൽ രക്ഷ വരും. നമ്മൾ കരുതും പണം കൂടിയാൽ കുടുംബം രക്ഷ, അങ്ങനല്ല. കുടുംബം രക്ഷപ്പെടണമെങ്കിൽ വെട്ടം, വെളിച്ചം, ബോധമുള്ളവർ കുടുംബത്തിലുണ്ടാവണം. പലതരം വരുത്തി ഹാലേലുയാ, ഹാലേലുയാ. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്, 5-8 മക്കളുണ്ട്. ഇളയ മകന് പണ്ട് TTCക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ സന്തോഷത്തോടെ വന്നിട്ട് പറഞ്ഞു, ദേ എനിക്ക് TTCക്ക് അഡ്മിഷൻ കിട്ടി. അന്ന് TTC എന്നോ ടീച്ചിങ് അഡ്മിഷൻ കിട്ടി. അപ്പോൾ അപ്പൻ വാദ്യാരാണ്, അപ്പൻ പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പം മൂത്ത മകൻ എന്ന് പറഞ്ഞ അച്ഛനാണ്. ഈ മൂത്ത മകൻ എന്ത് ചെയ്തു, ഇവൻ ഇങ്ങനെ ചാടി മറിഞ്ഞ് നടക്കുന്നത് കണ്ടിട്ട്, ഇങ്ങോട്ടാ എന്തുവാ, ദേ എനിക്ക് അഡ്മിഷൻ കിട്ടിയ എൻ്റെ അഡ്മിഷൻ കാർഡാന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് ആ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് വലിച്ചു കയറി കുപ്പത്തൊട്ടിലോട്ട് ഇട്ടിട്ട് പറഞ്ഞു പോയി പഠിക്കണമെന്ന് പറഞ്ഞു. ഇത് ഇന്ന് ആ മനുഷ്യൻ കേരളത്തിലെ ഏറ്റവും മുന്തിയ ഒരു കോളേജിലെ പ്രിൻസിപ്പാളാണ്. അന്ന് TTCക്ക് അഡ്മിഷൻ കിട്ടിയത് പോയിരുന്നെങ്കിൽ ഇന്നൊരു LP സ്കൂളിലെ മാത്രമേ ഇരുന്നേനെ. ബോധമുള്ളവർ കുടുംബത്തിലുണ്ടാകും. അയ്യോ TTCയുടെ അഡ്മിഷൻ കളഞ്ഞല്ലോ. ആ അതാണ് ജ്ഞാനം. പലതരം വരുത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. അപ്പോൾ സോളമൻ പറയുകയാണ്, ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിൻ്റെ രക്ഷയാണ്. എന്നിട്ട് സോളമൻ പറഞ്ഞത് എങ്ങനെ എനിക്ക് കിട്ടിയത് ഞാൻ പറയാൻ പോവാണ്. സോളമൻ തൻ്റെ ജീവിതം എങ്ങനെ ഉണ്ടായെന്ന് പറയാണ്. എല്ലാവരെയും പോലെ ഞാനും മർത്യനാണ്. ഞാനങ്ങ് അന്യഗ്രഹ ജീവിയൊന്നുമല്ല, ഞാനൊരു മനുഷ്യനാണ്. മണ്ണിൽ നിന്നുള്ള ആദ്യ സൃഷ്ടിയുടെ പിൻഗാമി. ആരാണ് മണ്ണിൽ നിന്നുള്ള ആദ്യ സൃഷ്ടി? ആദാം. അദാമായിൽ നിന്നെടുക്കപ്പെട്ടവൻ, ചുവന്ന മണ്ണിൽ നിന്നെടുക്കപ്പെട്ടവൻ ഞാൻ. അതുപോലൊരു മനുഷ്യൻ. ഞാൻ ജനിച്ചത് മാതാവിൻ്റെ ഗർഭത്തിൽ ഞാൻ ഉരുവായി. ടെസ്റ്റ് ട്യൂബിലൊന്നുമല്ല, ഞാനും അമ്മയുടെ ഉദരത്തിൽ തന്നെയാണ്. അമ്മ ദാമ്പത്യത്തിൻ്റെ ആനന്ദത്തിൽ പുരുഷബീജത്തിൽ നിന്ന് ജീവൻ ലഭിച്ച് 10 മാസം കൊണ്ട് അമ്മയുടെ രക്തത്താൽ പുഷ്ടി പ്രാപിച്ചു. പൊക്കിൽക്കൊടിയിൽ നിന്ന്, അമ്മയിൽ നിന്ന് ഈ രക്തത്തിലൂടെ എല്ലാം ഊറ്റിയെടുത്ത് വളർന്ന് ഞാനും സാധാരണ കുഞ്ഞിനെ പോലെ ജീവിച്ചു. എന്നിട്ട് ഞാൻ ജനിച്ചപ്പോൾ മറ്റുള്ളവർ ശ്വസിക്കുന്ന വായു തന്നെ ശ്വസിച്ചു. ഞാൻ പ്രത്യേകം ഓക്സിജൻ മാസ്കും കൊണ്ട് ഒന്നും വന്നില്ല. ഞാൻ സാധാരണ വായു തന്നെയാണ് ശ്വസിച്ചത്.
ഞാൻ എല്ലാവരും പിറന്ന ഭൂമിയിൽ ഞാനും പിറന്നു. ചൊവ്വായിലല്ല ജനിച്ചത്, ഇവിടെ തന്നെയാണ് ജനിച്ചത്. എൻ്റെ ആദ്യ ശബ്ദം എല്ലാവരുടേതും പോലെ കരച്ചിലായിരുന്നു. അല്ലാതെ ഞാൻ മൂളിപ്പാട്ടും പാടിക്കൊണ്ടല്ല വന്നത്. ഞാൻ ജനിച്ചപ്പോഴും ലേ ലേ എന്നുള്ള കരച്ചിൽ തന്നെയായിരുന്നു. സോളമൻ പറയുകയാണ്, ഞാൻ ജനിച്ചത് സാധാരണപൂർവം, സാധാരണ. എല്ലാ മനുഷ്യരും ഇതുപോലാണ് ജീവിതത്തിലേക്ക് വരുന്നത്, കടന്നു പോകുന്നതും ഇതുപോലെ തന്നെ. അപ്പോൾ എങ്ങനെയാണ് സോളമന് ജ്ഞാനം കിട്ടിയത്? അടുത്ത വചനം പറയുകയാണ്, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. ഹാലേലുയാ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ഈ സോളമൻ്റെ ജ്ഞാനം കേൾക്കാൻ, ഈ വെളിച്ചമൊന്ന് കേൾക്കാൻ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ധാരാളം രാജാക്കന്മാർ, നേതാക്കന്മാർ വന്നു. എന്താ കാര്യം എന്നറിയോ? സോളമൻ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ജ്ഞാനം തരണേ, എനിക്ക് ജ്ഞാനം തരണേ. സോളമൻ അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടപ്പോ സോളമൻ പ്രാർത്ഥിക്കുകയാണ്, ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. സോളമന്റെ അപേക്ഷ കർത്താവിന് പ്രീതികരമായി. കർത്താവ് പറയാണ്, സോളമാ, ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടാവുകയില്ല, ഇനി ഉണ്ടാകത്തുമില്ല. മാത്രമല്ല, നീ ചോദിക്കാത്തത് കൂടെ ഞാൻ നിനക്ക് തരുന്നു. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനും ഇല്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. ഹാലേലൂയാ, ഹാലേലൂയാ. മക്കളെ, എന്താ കാര്യം എന്നറിയാവോ? ദൈവത്തിന് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാവോ? ജ്ഞാനികളായി ആണ് ദൈവത്തിന് ഇഷ്ടം. ഈ വിവേകത്തിന് വേണ്ടി, ജ്ഞാനത്തിന് വേണ്ടി, ബോധത്തിന് വേണ്ടി ചോദിച്ചാൽ ദൈവം ബോണസായിട്ട് ബാക്കിയെല്ലാം അങ്ങ് തന്നോളൂ. ഇതിനുവേണ്ടി പ്രത്യേകം പണത്തിനും പ്രതാപത്തിനും കീർത്തിക്ക് പെരുമയ്ക്ക് പ്രശസ്തിക്ക് വേണ്ടി ഒന്നും ചോദിക്കണ്ട. കുഞ്ഞുങ്ങളെ, ബുദ്ധിക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ബാക്കിയെല്ലാം കർത്താവ് ബോണസായിട്ട് തരും. ഇതാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുക. കർത്താവ് തരും. ഞാൻ ബാംഗ്ലൂരിൽ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യുവജനങ്ങളുടെ ഇടയിൽ ആരാധനയ്ക്കിടയ്ക്ക് ഒരു കൊച്ചു പയ്യൻ വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പോൾ അവന് ആരാധന കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ഫാദർ, ജെയിംസ് ഇങ്ങനെ എഴുതി കാണിക്കുന്നു. ജെയിംസ്, എൻ്റെ ഫ്രണ്ട്സ് ആരും ജെയിംസ് ഇല്ല, ആരായി ജെയിംസ്? ഞാൻ പറഞ്ഞു, ജെയിംസ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ടടാ ബൈബിളിൽ, യാക്കോബ് 1-ാം അധ്യായം 5-6 വചനമാണ് ഇവൻ എഴുതി കാണിച്ചത്. ഞാൻ പറഞ്ഞത് വായിക്കാൻ പറഞ്ഞു. അതിങ്ങനെയായിരുന്നു, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. ഞാൻ പറഞ്ഞടാ, കർത്താവ് നിനക്ക് ജ്ഞാനം തരികയാണ്, നീ ചോദിച്ചോളാൻ പറഞ്ഞു. കർത്താവ് തരുമെന്ന് പറഞ്ഞു. അവന് ആരാധനയ്ക്ക് അടുത്ത ദിവസം കണ്ണുനീരോടെ ചോദിച്ചു, കർത്താവേ എനിക്ക് ജ്ഞാനം തരണേ, ബുദ്ധി തരണേ, ബുദ്ധി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. Give me wisdom. അപ്പോൾ ഇവനൊരു സംശയം, ഇനി കിട്ടിയോ ഇല്ലയോ എന്ന്. ഇവൻ്റെ മൊബൈലിൽ കുറേ പ്രോബ്ലംസ്, എത്ര ശ്രമിച്ചിട്ടും, എഞ്ചിനീയറിങ് കഴിഞ്ഞാൽ സപ്ലൈ അടിച്ച് കിടക്കുന്ന പയ്യനാണ്, ഇവന് പറ്റാത്ത ചില സംഭവങ്ങളുണ്ട്. ഇവൻ ഇതും കൊണ്ടാണ് വന്നേക്കുന്നത്. ഇവൻ കുറേ എടുത്തു. ഇവൻ പറയാണ്, ആദ്യത്തെ 5 മിനിറ്റ് കൊണ്ട് ഇവൻ്റെ പ്രോബ്ലംസ് ഇവൻ ശരിയാക്കാൻ പറ്റി. ഇവൻ്റെ ജീവിതത്തിൽ ഇവന് പിടികിട്ടാത്ത മേഖലകളിൽ കർത്താവ് ഇടപെട്ട് ഇവന് ജ്ഞാനം കൊടുക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. അവൻ നാണത്തോടെ വന്നത് സാക്ഷ്യം പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു കണക്കിനാണ് ഇതൊക്കെ പറഞ്ഞൊപ്പിച്ചത്. പക്ഷേ അവന് ബോധ്യം കിട്ടി, എനിക്കെന്തൊക്കെയോ കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് തന്നിട്ടുണ്ട്. തലയ്ക്ക് വെളിച്ചമായി. പ്രിയപ്പെട്ടവരെ, ഇതൊരു പ്രധാന കാര്യമാണ്. ഇതിന് വേറെ മറുമരുന്നൊന്നുമില്ല. ദൈവം എന്ന് പറയുന്നത് പരിപൂർണ റീസണാണ്, സുപ്രീം റീസൺ. ദൈവം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ബുദ്ധിയാണ്. ഈ ബുദ്ധി, ഈ ജ്ഞാനം നമുക്ക് ദൈവം പങ്കുവെച്ച് തരും. ദൈവത്തിന് ആദി ജ്ഞാനം, സൃഷ്ടിശക്തിയുള്ള ജ്ഞാനം, എല്ലാം ക്രമപ്പെടുത്തിയ ജ്ഞാനം, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും, നമ്മുടെ ശരീരത്തിൻ്റെ സിസ്റ്റം ഇതുവരെ നമുക്കെല്ലാം മനസ്സിലായിട്ടില്ല. ഇതെല്ലാം സൃഷ്ടിച്ച ഒരു ജ്ഞാനമാണ് ദൈവം. അവിടുത്തോട് ചോദിക്കുക, അവിടുന്ന് തരും. ആൽബർട്ട് ഐൻസ്റ്റീൻ 35 പേരുടെ ബുദ്ധി, 35 പേരുടെ ബുദ്ധി. യഹൂദനാണ്. നിങ്ങൾക്കറിയാമോ, യഹൂദനാണ്. ദൈവത്തോടടുത്ത് നിന്ന് വിളിച്ചപേക്ഷിക്കുന്ന ഒരു ജനമായിരുന്നു ഇത്. യഹൂദരുടെ ഒരു പ്രത്യേകതയുണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർ കർത്താവിനെ വിളിച്ചങ്ങ് അപേക്ഷിക്കും. സോളമൻ അതാ പറഞ്ഞത്, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാനചൈതന്യം എനിക്ക് ലഭിച്ചു. ഈ ലോകത്തിൽ ലോക ജനസംഖ്യയിൽ 1% താഴെ മാത്രമേ ഉള്ളൂ യഹൂദര്. നോബൽ സമ്മാനം കിട്ടിയ 20% കൂടുതൽ ആളുകൾ യഹൂദരാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഗൂഗിളും മൈക്രോസോഫ്റ്റും ഫേസ്ബുക്കും എല്ലാം അവരുടെ കണ്ടുപിടുത്തലുകളാണ്.
ആൽബർട്ട് ഐൻസ്റ്റീൻ 35 പേരുടെ ബുദ്ധി, 300-ലധികം കണ്ടുപിടുത്തങ്ങൾ, 3000-ലധികം കണ്ടുപിടുത്തങ്ങളുടെ പേറ്റൻസി അദ്ദേഹത്തിനോടുള്ളതാണ്. ബുദ്ധി ബുദ്ധി. എന്താ കാര്യം? ഈ ജനം എന്ത് വിഷയമുണ്ടെങ്കിലും കർത്താവിനെ അങ്ങ് വിളിച്ചപേക്ഷിക്കും. ഇതൊരു ശുശ്രൂഷയായിരുന്നു അവരുടെ. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ശുശ്രൂഷ. പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ക്രൈസ്റ്റ് ഉണ്ടോ, കർത്താവേ അങ്ങോട്ട് വിളിച്ചപേക്ഷ. നമ്മളിപ്പോൾ യേശുവേ എന്ന് വിളിക്കുന്നുണ്ട്, ഇതൊരു ശുശ്രൂഷയാണ്. മാമോദീസ കണക്കെ, കുമ്പസാരം കണക്കെ, പ്രാർത്ഥന കണക്കെ ഒരു ശുശ്രൂഷയാണ് ഇത്. വിളിച്ചപേക്ഷിക്കുക, കർത്താവിൻ്റെ ജ്ഞാനം നമുക്ക് കിട്ടും. ഹാലേലുയാ, ഹാലേലുയാ. ഹോസിയായുടെ പുസ്തകം 6-ാം അധ്യായം 6-ാം തിരുവചനം, ദഹനബലികളല്ല ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം. ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, ദഹനബലികളെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ജ്ഞാനമുള്ളവരെ. എൻ്റെ മക്കളെ, അതുകൊണ്ട് ഈ ദിവസം നമ്മൾ ദൈവത്തെ അങ്ങയുടെ ജ്ഞാനം തരണമേ. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. കുഞ്ഞുങ്ങൾ മാത്രമായിട്ട് അവരവരുടെ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം എടുത്ത് കയ്യിലോട്ടൊന്ന് പിടിക്കുകയാണ്. ഈ വചനം എന്ന് ഏറ്റു പറഞ്ഞ് ബാക്കിയുള്ളവർ എന്ത് ചെയ്യണം? ബാക്കിയുള്ളവർ ബാക്കിലൊക്കെ ഉള്ളവർ എഴുന്നേറ്റങ്ങ് നിന്നാൽ മതി. കുഞ്ഞുങ്ങളായിട്ടുള്ളവർ, മുതിർന്ന കുഞ്ഞുങ്ങളവിടെ ഇരുന്നു. ഒരു ഏരിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ. നിങ്ങളെല്ലാം കൂടെ വലതേര് വൃത്തിയെന്ന് പറഞ്ഞേ ഹാലേലുയാ. കുഞ്ഞുങ്ങൾ പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്ത് നിൽക്കുന്നവരൊക്കെ ഈ വചനമൊക്കെ പറഞ്ഞ് വചനം അയച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കാൻ പോവാണ്. ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തി കൊണ്ട് നമ്മളെ കർത്താവ് ഇടപെട്ട് അനുഗ്രഹിക്കും. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം 15-ാം തിരുവചനം നമ്മളൊന്ന് ഏറ്റു പറയണം. കുഞ്ഞുങ്ങൾ ഏറ്റു പറയണം. വിവേകത്തോടെ സംസാരിക്കാനും, ഉറക്കെ പറയണേ, വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. അവിടുന്നാണ് ജ്ഞാനത്തെ പോലും നയിക്കുന്നതും ജ്ഞാനിയെ തിരുത്തുന്നതും. കർത്താവായ ഈശോയെ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കൂട്ടുകാരെ അനുഗ്രഹിക്കണമേ, എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 8-ാം അധ്യായം 21-ാം തിരുവചനം. ദൈവം നൽകുന്നില്ലെങ്കിൽ ജ്ഞാനം എനിക്ക് ലഭിക്കുകയില്ലെന്ന് ഞാൻ അറിഞ്ഞു. ആരുടെ ദാനമാണ് അവൾ എന്നറിയുന്നത് ഉൾക്കാഴ്ചയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ കർത്താവിനോട് ഉള്ളഴിഞ്ഞപേക്ഷിച്ചു. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം തിരുവചനം. ദൈവമേ, അങ്ങ് ജ്ഞാനത്തെയോ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയോ ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ഹാലേലുയാ, ഹാലേലുയാ. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 40-ാം തിരുവചനം. ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. Hallelujah, hallelujah, hallelujah.